ഓ നമസ്കാരം. നമുക്ക് ദിലീപേട്ടൻ്റെ ഈ വീഡിയോ ഒന്ന് കാണേ.
ഇതിൽ മഹത്തരമായ കഥയില്ല എന്നെല്ലാം നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് ഈ സിനിമ ഇറക്കിയിട്ടുള്ളത്. പിന്നെ അതിന് റിവ്യൂ പറഞ്ഞത് ഭയങ്കര അതിന്റെ എനിക്ക് മനസ്സിലാവില്ല. അതിൻ്റെ എൻ്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പരിപാടി തുടങ്ങിയിട്ട് കുറേ കാലമായി. ലാസ്റ്റ് ഇറങ്ങിയത് ഇതിനു മുമ്പ് ഇറങ്ങിയ സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ആ സിനിമയും ഒക്കെ സംഭവിച്ചത് നിങ്ങളെല്ലാം കണ്ടതാണ്. പക്ഷെ ആ സിനിമ കണ്ട ആളുകളാണ് അവർക്കെതിരെ ഭയങ്കരമായിട്ട് രോഷാകുലരാവുകയും ഈ സിനിമയെ മോശമാക്കുന്നതിനെതിരെ പ്രതികരിച്ച് നമ്മളാരുമല്ല, പ്രേക്ഷകരാണ് പ്രതികരിച്ചത്.
പ്രേക്ഷകർ പ്രതികരിക്കുക എന്ന് ഉദ്ദേശിച്ചത് വിജയിപ്പിച്ചു, വിജയിപ്പിച്ച് ഞങ്ങളങ്ങോട്ട് പ്രതികരിച്ചു. അതാണ്. നമുക്ക് ബാക്കി കൂടി കേൾക്കാം ഒരു മിനിറ്റ്.
നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് ഈ സിനിമ ഇറക്കിയിട്ടുള്ളത്. പിന്നെ അതിന് റിവ്യൂ പറഞ്ഞത് ഭയങ്കര അതിന്റെ എനിക്ക് മനസ്സിലാവില്ല അതിൻ്റെ എന്താ. പക്ഷെ അങ്ങനെ പറഞ്ഞാലാണ് അവർക്ക് പൈസ കിട്ടുള്ളൂ. അത് കാണാൻ അവർക്ക് എത്ര ആളുകൾ അതിൻ്റെ ഉണ്ടാവും, അതിന് അവർക്ക് ഓരോ ഓരോ ക്ലിക്കിലും അവർക്ക് കിട്ടുന്നത് ഡോളേഴ്സാണ്.
അതെ, ഡോളേഴ്സാണ് അവർക്ക് കിട്ടുന്നത്. ഈ അതെ, ഡോളേഴ്സാണ് അവർക്ക് കിട്ടുന്നത്. ഈ സിനിമ കൊണ്ട് തന്നെയാണ് അവർ ജീവിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് ദിലീപേട്ടൻ പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഹലോ this is coke എന്ന് പറഞ്ഞിട്ട് ഒരു പൊട്ടൻ, ഒരു പൂര പൊട്ടൻ വരും. ഈ പൊട്ടനാണ് മിക്കതും ഈ സിനിമകൾ റിവ്യൂ ചെയ്ത് കൊളമാക്കുന്ന പൊട്ടൻ. ഈ പൊട്ടൻ്റെ വിചാരം ഈ പൊട്ടൻ പറയുന്നത് മാത്രമേ ആളുകൾ എടുക്കുന്ന. ഹലോ this is coke ഈ പൊട്ടൻ അങ്ങോട്ട് വരും. ഈ പൊട്ടൻ്റെ പേരുണ്ട് അശ്വന്ത് കോക്ക്. എന്ത് കോക്ക് ചാപ്പ് പാട്ട. ഈ പൊട്ടൻ ഈ പൊട്ടൻ റിവ്യൂ പറഞ്ഞിട്ടുള്ള സിനിമകളൊക്കെ ഒരുവിധം വിജയിച്ചതാണ്. ഓക്കെ, ഞാൻ എക്സാമ്പിൾസ് പറയട്ടെ, ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭീഷ്മ അറിയാലോ, തകർത്താടിയ ഒരു സിനിമയാണ്. അതുപോലെ തന്നെ Kaathal, Kannur Squad, Minnal Murali, Prince and Family. ഇപ്പൊ ദിലീപേട്ടൻ പറഞ്ഞ പ്രിൻസ് ആൻഡ് ഫാമിലി മൂപ്പര് റിവ്യൂ പറഞ്ഞ് നശിപ്പിക്കാൻ ശ്രമിച്ചതാണ്. അങ്ങനെ കോക്ക് പറഞ്ഞിട്ടുള്ള മിക്ക സിനിമകളും വിജയമാണ്. ഈ കോക്ക് എന്ന് പറയുന്നത് ഒരു പൊട്ടനാണ് സുഹൃത്തുക്കളെ, പൊട്ടൻ. ഇതെനിക്ക് തോന്നുന്നു മറ്റേ അമ്മായിയുടെ ടീമാന്ന് തോന്നുന്നുണ്ട്. ചിക്ലി മേടിച്ചിട്ട് റിവ്യൂ അടിക്കുന്നതാണ്. അവിടുന്നും കായ് മേടിക്കും, ഇവിടുന്നും കായ് മേടിക്കും. ഇവിടുന്ന് പിന്നെ ഡോളറിൽ കാശ് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അവിടുന്ന് വേറെ ലെവലിലും. ഇതേ ബബ്ബ സിനിമയ്ക്ക് വന്നിരുന്നിട്ട് മൂപ്പര് ഈ ദിലീപേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അദ്ദേഹം റിപ്പീറ്റ് ചെയ്തിട്ട് ഈ സിനിമ അങ്ങനെയാണ് ഇങ്ങനെയാണ് തല്ലിപ്പൊളിയാന്ന് റിവ്യൂ അടിച്ചാണ്. ഇതോ അതിൻ്റെ ഒരു ശേഖലം കഷ്ണം കാണാം കേട്ടോ.
അങ്ങനെ ഇനിയാണ് ലാലേട്ടൻ, ലാലേട്ടൻ്റെ വരവാണ് ഫ്രം ഗില്ലി യൂണിവേഴ്സിറ്റി. അതായത് ഗില്ലി സിനിമയുടെ റെഫറൻസ് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ജിപ്സി ഉണ്ട്, അർജുന വലിയ
ആ പൊട്ടാ പാടും പൊട്ടാ.
സിനിമ കത്തി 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 കയറി. നീ ഒരു കാര്യം ചെയ്, നീ ലീവ് എടുത്തിരിക്കുന്നത് നിന്റെ സ്കൂളുണ്ടല്ലോ, ഈ പരിപാടിയൊക്കെ എത്തി ആ സ്കൂളിൽ പോയിട്ട് പിള്ളേർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ നോക്ക്. അവിടുത്തെ എന്തെങ്കിലും ശമ്പളം മേടിച്ച് പണിയെടുത്ത് ജീവിക്കടാ, പണിയെടുക്കടാ.